ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനവുമായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ച് BJP Thiruvilwamala panchayat committee.
Thiruvilwamala BJP കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ച സ്നേഹാദരം എന്ന പരിപാടി തിരുവില്വാമല ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് നടന്നത്. സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി സ്നേഹാദരം ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഭാവി തലമുറയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് പാർട്ടിയുടെ നയമാണ്. അതാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പുതിയൊരു തലമുറയെ വാർത്തെടുക്കുമ്പോൾ, പഠിച്ച് മിടുക്കന്മാരാകുമ്പോൾ, അവർ ഉന്നത ഭരണ കേന്ദ്രങ്ങളിലൊക്കെ എത്തപ്പെടുമ്പോൾ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, സഹജീവികളെ വളരെ ദയാവായ്പോടെയൊക്കെ നോക്കിക്കാണാൻ കരുത്തുള്ള വിശാല മനസ്സുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ സാമൂഹിക ചുറ്റുപാടുകളിൽ നിന്നൊക്കെ പഠിച്ച് വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. പലർക്കും പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടാവും, സാമ്പത്തികമായിട്ട് വളരെയേറെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയുണ്ടാവും, വീട്ടിലെ മറ്റു സാഹചര്യങ്ങളുണ്ടാവും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ 10 വർഷം അല്ലെങ്കിൽ 12 വർഷം പഠിച്ച് മിടുക്കന്മാരായി ഇവിടെ എത്തിയിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ആദരിച്ചില്ലെങ്കിൽ അത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഒരു കുറ്റമായിരിക്കുമെന്ന് സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് കമ്മിറ്റി ഒരു വിപുലമായിട്ടുള്ള ഇവിടുത്തെ മുഴുവൻ ഈ പഞ്ചായത്തിലെ താമസക്കാരായിട്ടുള്ള മുഴുവൻ എ+ കിട്ടിയ പ്ലസ് ടുവിനും SSLCക്കും എ+ കിട്ടിയ വിദ്യാർത്ഥികളെ ഈ അനുമോദന ചടങ്ങിനായിട്ട് ഇന്നിവിടെ ക്ഷണിച്ചു വരുത്തുകയും ഞങ്ങളുടെ എളിയ പാരിതോഷികം നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് ആ ചടങ്ങ് നടത്തുവാൻ ആണ് ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്.
BJP panchayat president Sheela Panicker അധ്യക്ഷയായിരുന്നു. വാർഡ് മെമ്പർ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർ ആശാദേവി, ജനറൽ സെക്രട്ടറി ഉമേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മുഴുവൻ എ+ നേടിയ 59ഓളം വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്.
Vivek. Akshaya, Akshaya P, Akshaya P, Vishnu TS Raj.
CCV news, Thiruvilwamala.